തൃശൂർ പൂങ്കുന്നത്തെ മുരളീമന്ദിരത്തിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ബി ജെ പി അംഗത്വം നൽകി padmaja venugopal. കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തോട് ചേർന്ന് തയ്യാറാക്കിയ വേദിയിൽ വെച്ചായിരുന്നു അംഗത്വ വിതരണം. B J P R S S നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗത്വ വിതരണ ചടങ്ങ് നടന്നത്. കരുണാകരന്റെ പത്നി കല്യാണിക്കുട്ടിയമ്മയുടെ ശ്രാദ്ധ ദിനമായിരുന്നു ഇന്ന്.
തൃശൂർ നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെ മുപ്പതോളം പേർക്കാണ് ബി ജെ പി അംഗത്വം നൽകിയത്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് അനീഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറി നാഗേഷ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. കോൺഗ്രസ് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മുരളി മന്ദിരത്തിനു മുമ്പിൽ പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. സ്ത്രീകൾക്ക് ബഹുമാനം കൊടുക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും ബി ജെ പിയിൽ ചേർന്നത് അച്ഛനും കൂടി വേണ്ടിയാണെന്നും പത്മജ പറഞ്ഞു. യോഗത്തിൽ കോൺഗ്രസിനെ പത്മജ വെല്ലുവിളിച്ചു.
എൻ്റെ പിതാവ് നാലഞ്ച് പ്രാവശ്യം ഡൽഹി പോയി സോണിയാഗാന്ധി കാണാൻ പോലും ഒരു അവസരം കൊടുത്തില്ല. ആ അച്ഛൻ മടങ്ങി വന്ന സങ്കടം കണ്ട ആൾ ഒറ്റ ആൾ ഞാനാണ്. ഒരു കോൺഗ്രസ്സുകാരനും ആ സങ്കടം കണ്ടില്ല. അദ്ദേഹം തിരിച്ചു വന്ന് ഡി ഐ സി പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം ഏറ്റവും എതിർത്തിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അദ്ദേഹം കൈ കൊടുത്തു. അന്ന് ആർക്കൊരു പരാതി ഇല്ലേ? പത്മജ പോയപ്പോൾ എന്താ, പത്മജ കഴിവില്ലാത്തവള്, പത്മജ പോയാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് എന്തിനാ എന്നെ വെറുതെ ചീത്ത പറഞ്ഞ് സമയം കളയണേ? കാരണം ഈ കോൺഗ്രസ്സിലിരുന്ന് അത്ര കേട്ട ചീത്തൊന്നും ഞാൻ ഇനി കേൾക്കില്ല.
അംഗത്വം ഏറ്റുവാങ്ങിയ ശേഷം ബി ജെ പിയിൽ ചേർന്ന കോൺഗ്രസ് പ്രവർത്തകരും പത്മജയും കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥന നടത്തി. റിപ്പോർട്ടർ ജെയ്സൈൻ, റിപ്പോർട്ടർ, തൃശൂർ.